ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്ര പരപ്പനങ്ങാടി ബീച്ചും താനൂർ ബീച്ചും ഒക്കെ ഒന്ന് സന്ദർശിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ താനൂർ ബീച്ച് കാണാൻ പോയി. താനൂർ ബീച്ച് ഒരു രക്ഷയില്ല മക്കളെ.
People you don't used to be close, but people can go from people you know to people you don't. And what hurts the most is people can go from.
എന്തായാലും ബീച്ചൊക്കെ കണ്ട് അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ഒന്നര കിലോമീറ്റർ അടുത്തുള്ള ഹാർബർ കാണാൻ പോയി. ഒന്നര കിലോമീറ്റർ അടുത്തുള്ള ഹാർബറിലെത്തി. ഹാർബറും കാണാൻ ഒരുപാടുണ്ടായിരുന്നു. അത് അവിടെ ലെഫ്റ്റ് സൈഡിലുള്ള ആ കലിങ്കിൽ നിന്ന് കടലിലേക്കുള്ളൊരു വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ, നേരിൽ തന്നെ കാണണം. എന്തായാലും കാലിക്കറ്റ് ബീച്ചിലൊക്കെ പോകുന്ന ആളുകൾ ഇടയ്ക്ക് സമയം കണ്ടെത്തി താനൂർ ബീച്ചും കാണാൻ പോവുക. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ മടങ്ങി ചെമ്മാട്ടുള്ള അൽറീം കുഴിമന്തിയുടെ കുഴിമന്തി കഴിക്കാൻ പോയി. അവിടെ ചെന്ന് ഞങ്ങൾ മസാല ഷവായ ആയിരുന്നു. മസാല മന്തിയും ഷവായൊക്കെ കഴിച്ച് അവരുടെ ഫ്രീ ആയിട്ടുള്ള ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ അവിടെ നിന്നും അവരോട് വിട പറഞ്ഞ്.